നമസ്കാരം. ഇന്നലെ ബാംഗ്ലൂരിലെ പരപ്പന അഗ്രഹാര ജയിലിൽ പുതിയൊരു അതിഥിയെത്തി. അതിഥിയല്ല, പുതിയൊരു കുറ്റവാളിയാണ്. ജീവപര്യന്തം തടവ്, ഇനിയുള്ള കാലം മുഴുവൻ ജയിലിൽ കിടക്കണം എന്ന ഒരു കോടതി വിധിയും വാങ്ങിയിട്ടാണ് ഈ വ്യക്തിയുടെ വരവ്. വെറും മുപ്പത്തിനാലുകാരനായ ഒരു യുവാവാണ്. ഈ യുവാവ് വെറും മുപ്പത്തിനാലുകാരൻ എന്ന് പറയാനാവില്ല, വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള യുവാവാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പ്രജ്വൽ രേവണ്ണ. പ്രജ്വൽ രേവണ്ണയാണ് ബലാത്സംഗ കേസിൽ കോടതി ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ഇന്നലെ ഒട്ടും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി ഈ പരപ്പന അഗ്രഹാര ജയിലിലേക്ക് വരുന്നത്. അവിടെ ജയിലിൽ ജയിൽ അധികൃതർക്കുള്ള അല്ലെങ്കിൽ ജയിൽ അന്തേവാസികൾക്കുള്ള യൂണിഫോം ഉൾപ്പെടെ ഇയാൾക്ക് ധരിക്കേണ്ടി വന്നു. അതീവ സുരക്ഷ ജയിലിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും സാധാരണ കുറ്റവാളികളെ പോലെ കുറ്റവാളികളുടെ number one five five two എന്ന നമ്പറാണ് പ്രജ്വൽ രേ രേവണ്ണയ്ക്ക് ഇന്ന് രാവിലെ ജയിൽ അധികൃതർ നൽകിയത് എന്നറിയുന്നു. ഇന്നലെ പ്രജ്വൽ രേവണ്ണയെ സംബന്ധിച്ചിടത്തോളം, മുപ്പത്തിനാലുകാരനായ പ്രജ്വൽ രേവണ്ണയെ സംബന്ധിച്ചിടത്തോളം ജയിലിലെ ആദ്യ രാത്രിയായിരുന്നു. ഈ രാത്രി മുഴുവൻ അദ്ദേഹം ആ, കണ്ണുനീരൊഴുക്കി ജയിലിൽ കുത്തിയിരുന്നു എന്നാണ് ജയിലിൽ നിന്ന് ലഭിക്കുന്ന ആ, വിവരം. കണ്ണുനീരൊഴുക്കി ഇങ്ങനെ കുത്തിയിരിക്കുന്നത്, വെറും തറയിൽ കുത്തിയിരിക്കുന്നത് ആരാണ് എന്നുകൂടി ഓർക്കണം. അതായത് മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൗഡയുടെ കൊച്ചുമകൻ, മുൻ മുഖ്യമന്ത്രി, മുൻ കർണാടക മുഖ്യമന്ത്രി എച്ച് ഡി കുമാരസ്വാമിയുടെ അനിയൻ്റെ മകൻ അല്ലെങ്കിൽ സഹോദരൻ്റെ മകൻ, മുൻ കർണാടക മന്ത്രി എച്ച് എച്ച് ഡി രേവണ്ണയുടെ മകൻ എന്നിങ്ങനെ ആ, വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള കുടുംബത്തിൽ നിന്നുള്ളയാൾ, മുൻ ലോക്സഭാംഗം കൂടിയാണ്. ഹസൻ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ആ, രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുള്ള മുൻ ലോക്സഭാംഗം കൂടിയാണ് ഈ പ്രജ്വൽ രേവണ്ണ. അങ്ങനെയുള്ള വലിയ രാഷ്ട്രീയ പാരമ്പര്യം അവകാശപ്പെടുന്ന കുടുംബത്തിൻ്റെ ഇളം തലം തലമുറക്കാരൻ, ആ, മാത്രമല്ല മുൻ എം പി ഒക്കെയായിട്ടുള്ള പ്രജ്വൽ രേവണ്ണയാണ് ഇന്നലെ മുഴു രാത്രി മുഴുവൻ കണ്ണുനീരൊഴുക്കി പരപ്പന അഗ്രഹാര ജയിലിൽ കൊടും ക്രിമിനലുകളോടൊപ്പം കഴിഞ്ഞത്. ഒന്ന് ആലോചിച്ചു നോക്കണം. ചെറിയച്ഛൻ കർണാടകയുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു, അച്ഛൻ കർണാടക മുൻ മന്ത്രിയായിരുന്നു, അപ്പൂപ്പനാകട്ടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. അങ്ങനെ ഒരാളാണ് ഇങ്ങനെ ജീവപര്യന്തത്തിന് ശിക്ഷിക്കപ്പെട്ട്. അയാൾ ചെയ്ത കുറ്റം അത് ചെറിയ കുറ്റമൊന്നുമല്ല, നിരവധി പെൺകുട്ടികളെ ബലാത്സംഗത്തിനിരയാക്കി എന്നതാണ് കേസ്. ഒന്നും രണ്ടുമല്ല, നിരവധി പെൺകുട്ടികളെ ബലാത്സംഗത്തിനിരയാക്കിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ അറിയപ്പെടുന്ന ആളുകൾ രാഷ്ട്രീയക്കാർക്കെതിരെ, ഇത്തരത്തിൽ അറിയപ്പെടുന്ന കുടുംബങ്ങൾക്കെതിരെ ഒക്കെ ഇത്തരത്തിലുള്ള ആ, ആ, ആരോപണങ്ങൾ, വെറുതെയുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ വ്യാജ ആരോപണങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇതൊന്നും ആ ഗണത്തിൽപ്പെടാൻ സാ പെടുത്താൻ സാധിക്കുന്നതല്ല. ഒരു പരാതിയല്ല, നിരവധി പരാതികൾ വന്നു. ആ പരാതികളിൽ അന്വേഷണം വ്യാപകമായപ്പോൾ നിരവധി നിരവധി പെൺകുട്ടികളെ ഇത്തരത്തിൽ ബലാത്സംഗത്തിന് ഇയാൾ ഇരയാക്കിയിട്ടുള്ളതായി അറിയാൻ സാധിച്ചു. ഇയാളുടെ മൊബൈൽ ഫോണിൽ നിന്ന് ഇയാൾ തന്നെ സൂക്ഷിച്ച അല്ലെങ്കിൽ എടുത്തു സൂക്ഷിച്ച, റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചിട്ടുള്ള ബലാത്സംഗ വീഡിയോകളുണ്ടായിരുന്നു. മാത്രമല്ല, ഇയാൾ അതിക്രൂരമായി പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നുവെന്ന് മാത്രമല്ല, ഈ വീഡിയോ ദൃശ്യങ്ങൾ ഗ്രാമത്തിലുടനീളം പ്രചരിപ്പിക്കുന്നു. ഇങ്ങനെ ഇയാൾക്ക് വീണ്ടും വീണ്ടും വഴങ്ങാത്ത സ്ത്രീകളുടെ ദൃശ്യങ്ങൾ ഗ്രാമങ്ങളിലും അതുപോലെ തന്നെ മറ്റ് ഇടങ്ങളിലുമെല്ലാം ഇങ്ങനെ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു ഇയാളും ഇയാളുടെ കൂട്ടാളികളും ചേർന്ന്. ഇതാണ് കേസ്. നാൽപ്പത്തിയെട്ട് വയസ്സുള്ള മുപ്പത്തിനാലുകാരനായ ഒരു യുവ രാഷ്ട്രീയ നേതാവ് നാൽപ്പത്തിയെട്ടുകാരിയായ തൻ്റെ വീട്ടുജോലിക്കാരിയെ ഇങ്ങനെ നിരന്തരം വർഷങ്ങളോളം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പീഡിപ്പിച്ചു എന്നാണ് അവർ നൽകിയ കേസ്. അവരാണ് ഈ കേസിലുമായി രംഗത്ത് വരുന്നത്. അതിനെ തുടർന്നുണ്ടായ അന്വേഷണത്തിലാണ് ഈ യുവ നേതാവിൻ്റെ, വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയുടെ കൊച്ചുമകനായിട്ടുള്ള ഈ യുവ നേതാവ് ഇത്രയും വലിയ കുറ്റകൃത്യം ചെയ്തു എന്ന് നാടറിയുന്നത്, നാട്ടുകാരറിയുന്നത്, നാട്ടുകാരറിഞ്ഞ് ഞെട്ടുന്നത്. അതിനുശേഷം കോടതിയിലെത്തുന്നു. ഈ കോടതി മാതൃകാപരമായ ഇന്ത്യൻ നീതിന്യായ സംവിധാനത്തെയൊക്കെ ഒന്ന് സല്യൂട്ട് ചെയ്യാൻ തോന്നുന്നത് ഈ സംഭവങ്ങളിലാണ്. മുഖം നോക്കാതെ, ആളെത്ര വലിയ ആളാണ് എന്ന് നോക്കാതെ ഇയാളെ ജയിലിലടയ്ക്കാൻ സാധിച്ചു. അപ്പീലിന് പോകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പീലിൽ എന്താവും എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ രാഷ്ട്രീയ സ്വാധീനങ്ങൾ ഒന്നും തന്നെ ഫലിച്ചില്ല. തീർച്ചയായും വലിയ രീതിയിൽ രാഷ്ട്രീയ സ്വാധീനം ചെലുത്തി വലിയ രീതിയിൽ ഈ കേസ് തേച്ചു മായ്ച്ച് കളയാനൊക്കെയുള്ള ശ്രമം നടന്നിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. വളരെ മാതൃകാപരമായി തന്നെ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. സമീപകാലത്ത് ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ ഇത്രയും വലിയ ഒരു വ്യക്തിയെ വളരെ മാതൃകാപരമായി ശിക്ഷിച്ച ഒരു കേസ് അത് ഈ കേസാണ് എന്ന് തന്നെ പറയാം. പ്രജ്വൽ രേവണ്ണയ്ക്ക് ലഭിച്ച ശിക്ഷ തീർച്ചയായും ഇന്ത്യയുടെ ഇളം തലമുറ രാഷ്ട്രീയക്കാരെല്ലാം ഓർത്തു വയ്ക്കേണ്ടതാണ്. പണവും അധികാരത്തിൻ്റെ ഹുങ്കും അതുപോലെ തന്നെ രാഷ്ട്രീയ പാരമ്പര്യവും ഒന്നും എക്കാലവും നമ്മെ തുണയ്ക്കാൻ സാധ്യതയില്ല. ഇന്ന് നമുക്ക് അധികാരമുണ്ടായേക്കാം, പക്ഷേ നാളെ എങ്ങനെയാവും എന്നറിയില്ല. ഈ കൊടും കുറ്റവാളികൾ നീതിന്യായ പീഠത്തിലൂടെ ഇങ്ങനെ മാതൃകാപരമായ ശിക്ഷ ഏറ്റുവാങ്ങി ജയിലിൽ കഴിയുന്നു എന്ന വാർത്ത പൊതുവിൽ പൊതുജനങ്ങൾക്ക് സന്തോഷം പകരുന്ന ഒന്നുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.